ആ ഏതാണ് ഇച്ചുള്ളി ചെക്കൻ?
In the street, gonna
നായന്റെ മോനെ, ഒരുമാതിരി ആളെ ഒരുമാതിരി മൂഞ്ചിക്കുന്ന പരിപാടി. നായി പോലത്തെ ഓനെല്ലാം മൂഞ്ചാൻ വേണ്ടിട്ട് ഓനെല്ലാം കളി ഞാൻ തീർത്തു കൊടുക്കുന്നു. നായി പോലത്തെ അള്ളാഹ്.
ദേഷ്യം വന്നാൽ കമ്പ്യൂട്ടർ തല്ലിപ്പൊട്ടിക്കുന്ന അല്ലെങ്കിൽ ചവിട്ടി പൊട്ടിക്കുന്ന പച്ചത്തേറി സ്ട്രീമിലൂടെ വിളിച്ചു പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരന്റെ ഫോളോവേഴ്സും ഫാൻസും കുട്ടികളാണ്, അല്ലെങ്കിൽ കൗമാരപ്രായക്കാരാണ്. THOPPI എന്ന യൂട്യൂബറെ കുറിച്ചാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന പേരാണ് THOPPI എന്നുള്ളത്. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന THOPPI എന്ന യൂട്യൂബറെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വളാഞ്ചേരി ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിൽ വെച്ച് മോശം വാക്കുകൾ ഉപയോഗിച്ച് പാട്ടുപാടുകയും കുട്ടികളെ വഴിതെറ്റിക്കുകയും ചെയ്യുന്നുവെന്ന കാരണം ചൂണ്ടിക്കാട്ടി നിരവധി പേർ രംഗത്തെത്തിയത് കൊണ്ടാണ് ഇത്തരത്തിൽ തൊപ്പിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ആരാണ് THOPPI എന്നത്. സോഷ്യൽ മീഡിയയിൽ ഇത്രത്തോളം ആഘോഷിക്കുന്ന എന്ത് കണ്ടന്റാണ് THOPPI എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നിഷാദ് എന്ന ചെറുപ്പക്കാരൻ നമുക്ക് തരുന്നത്? ലൈവ് സ്ട്രീമിങ്ങിലൂടെ വന്ന് കമന്റ് നൽകുന്നവരെ അശ്ലീല ചുവയോടെ തെറിവിളിക്കുകയും മോശമായി പരാമർശം നടത്തുകയും ചെയ്യുകയാണ് ഈ യൂട്യൂബർ ചെയ്യുന്നത്. ഇവിടെ ഒരു വിഭാഗം കുട്ടികളാണ് ഇത് ഏറ്റെടുക്കുന്നു എന്നത് വേദനാജനകമായ കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം വളാഞ്ചേരിയിലെ കടയുടെ ഉദ്ഘാടന ചടങ്ങിൽ അവിടെ ബ്ലോക്ക് സൃഷ്ടിച്ച കാര്യം പോലും ഈ കൗമാരക്കാർ കുട്ടികൾ കാരണമാണ്. പണ്ട് ഈ ബുൾജെറ്റ് എന്ന രണ്ടു സഹോദരന്മാരുടെ അറസ്റ്റ് വീഡിയോ വൈറലായപ്പോൾ വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരുന്നത്. ആ പ്രതിഷേധത്തിൽ കുട്ടികൾ വന്ന് പറഞ്ഞത് കേരളം കത്തിക്കും എന്നൊക്കെയാണ്. അത്തരത്തിൽ തൊപ്പിക്കെതിരെ നടപടികൾ സ്വീകരിക്കുമ്പോൾ ചിലപ്പോൾ ഇനിയും പ്രതിഷേധങ്ങൾ കനത്തേക്കാം. അത്തരത്തിൽ തൊപ്പിക്കെതിരെ ഇതുപോലെ നടപടികൾ സ്വീകരിക്കുമ്പോൾ ചിലപ്പോൾ ഇനിയും ദിവസങ്ങളിൽ അത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് കാണേണ്ടി വരും. സോഷ്യൽ മീഡിയ എന്നത് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മളിൽ പലരും പറയാറുണ്ട്, ഇഷ്ടമല്ലെങ്കിൽ അത് കാണേണ്ട കാര്യമില്ലല്ലോ, സ്കിപ്പ് ചെയ്ത് പോയാ പോരെ എന്നൊക്കെ. പക്ഷേ അങ്ങനെ സ്കിപ്പ് ചെയ്ത് കളയൂ എന്ന് അവകാശവാദം ഉന്നയിക്കുമ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയ രീതിയിൽ കുട്ടികളും കൗമാരക്കാരും എല്ലാ പ്രായത്തിലുള്ളവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസർമാരെ ഈ കൗമാരക്കാരും കുട്ടികളും സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തീർച്ചയാണ്.
Come on now. അവസ്ഥ വളി എന്ന് പറഞ്ഞേനാ, വളി എന്ന് പറഞ്ഞേനാ ഇത് നടക്കുന്നത്. ഓക്കെ.
ആ, പോലീസ് തന്നെയല്ലേ? Okay.
Uniform കണ്ടാ ബാ.
Okay okay okay.
വേറെ ആരും.
കട്ടാക്കിയേ.